വിശദമായ റിപ്പോർട്ടിലേക്ക്. അട്ടപ്പാടി പുളിയപ്പതിയിൽ അവശനിലയിൽ കണ്ടെത്തിയ പുലിയുടെ ആരോഗ്യസ്ഥിതിയിൽ മാറ്റം. പുലിയുടെ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ടെങ്കിലും അവശനായ പുലി വെള്ളം കുടിച്ചു തുടങ്ങിയതായി വനംവകുപ്പ് പറയുന്നു. സൈലന്റ് വാലി ഫോറസ്റ്റ് ക്യാമ്പിലെ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലാണ് പുലി. തിങ്കളാഴ്ച രാവിലെ പുളിയപ്പതിയിൽ കണ്ടെത്തിയ പുലിയെ ഉച്ചയോടെ വനംവകുപ്പ് പിടികൂടുകയായിരുന്നു.
തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് അട്ടപ്പാടി ഷോളയൂരിനടുത്ത് പുളിയപ്പതിയിൽ അവശനിലയിൽ ഒരു പുലിയെ നാട്ടുകാർ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ വനംവകുപ്പിന് വിവരമറിയിക്കുകയായിരുന്നു. നിരീക്ഷണത്തിന് ശേഷം വനംവകുപ്പിലെ ജീവനക്കാർ വല ഉപയോഗിച്ചാണ് പുലിയെ പിടികൂടിയത്. പിടികൂടിയ ശേഷം നടത്തിയ പരിശോധനയിലാണ് പുലിയുടെ ശരീരത്തിൽ മുറിവുകളുള്ളതായി കണ്ടെത്തിയത്. ഉടൻ തന്നെ സൈലന്റ് വാലിയിലെ ഫോറസ്റ്റ് ക്യാമ്പിലേക്ക് പുലിയെ മാറ്റുകയായിരുന്നു. വനംവകുപ്പ് ഡോക്ടർമാർ നടത്തിയ പരിശോധനയിലാണ് പുലിയുടെ തലയിലും കഴുത്തിലും ആഴത്തിലുള്ള മുറിവുകളുണ്ടെന്ന് കണ്ടെത്തിയത്. മുറിവുകളുള്ളതിനാൽ തലയുയർത്തി നടക്കാനോ ഭക്ഷണം കൃത്യമായി കഴിക്കാനോ സാധിച്ചിരുന്നില്ല. എന്നാൽ വനംവകുപ്പിന്റെ കൂട്ടിൽ കഴിയുന്ന പുലി വെള്ളം കുടിച്ചു തുടങ്ങിയെന്നാണ് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അതിനാൽ തന്നെ പുലിയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുള്ളതായി ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നു. ഏഴു വയസ്സുള്ള ആൺപുലിയാണ് പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. വനത്തിൽ വെച്ച മൃഗങ്ങൾ തമ്മിലുള്ള ആക്രമണത്തിനിടെ പുലിക്ക് പരിക്കേറ്റതാവാം എന്നാണ് വനംവകുപ്പിന്റെ നിഗമനം. അതേസമയം കഴിഞ്ഞ ദിവസം പുലിയെ പിടികൂടുന്നതിനിടെ പരിക്കേറ്റ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഭരതൻ ഇപ്പോഴും ചികിത്സയിലാണ്. പുലിയുടെ നഖം തട്ടിയാണ് ഭരതന് പരിക്കേറ്റത്. U T V News, Palakkad.